നമസ്കാരം. ഈ ഓണം എന്നൊക്കെ പറഞ്ഞാലേ പാട്ടില്ലാതെ എന്തോ ഓണം. നമുക്കറിയാം, ഓണത്തിന് ഈ പൂപ്പൊലിപ്പാട്ടുകളൊക്കെ ധാരാളമായി വരുന്നൊരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പഴയ കാലം. പൂപ്പൊലിപ്പാട്ടുകൾ പാടുക, നമ്മൾ ഈ പൂ പറിക്കാൻ ഇറങ്ങുന്ന സമയത്ത്, ഇതൊക്കെ നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ പാട്ടുകളില്ലാതെ ഒരിക്കലും, അതായത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സംഗീതം എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, നമ്മുടെ ഹൃദയത്തിൻ്റെ തുടിപ്പ് പോലും താളക്രമത്തിലാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ മുഴുവൻ സംഗീതവും താളവും നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് ശരിക്കും ഈ ഓണക്കാലം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഓണക്കാലത്ത് എന്നോടൊപ്പം ഇന്നുള്ളത് നമ്മുടെ രഞ്ജിനി എന്ന് പറയുന്ന ഒരു ഗായികയാണ്. അപ്പോൾ നമുക്ക് രഞ്ജിനിയുടെ വിശേഷങ്ങളിലേക്ക് പോവാം. നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ?
പുതിയ വിശേഷങ്ങൾ പാട്ടാണ് പ്രധാനം.
അതെ
പാട്ടുമായിട്ടിങ്ങനെ പോകുന്നു. പിന്നെ നല്ലൊരു ഓണം വരുന്നു.
അതെ, അതിൻ്റെയൊക്കെ ഒരു സന്തോഷമുണ്ട്.
അങ്ങനെയൊക്കെ സന്തോഷം.
അപ്പോൾ എന്തായിരുന്നാലും ഓണം എന്ന് പറഞ്ഞാൽ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഓണം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു സംഗീതം എവിടെയെന്നുമുണ്ട്. നമുക്കറിയാം, നാം മാവേലി തമ്പുരാനെ കുറിച്ചുള്ള പാട്ട്, മാവേലി നാട് വാണിയിടും കാലം എന്ന് പറയുന്ന പാട്ട് മുതൽ തന്നെ നമ്മുടെ ഉള്ളിൽ ഒരു താളമുണ്ട്, ഒരു ഈണമുണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ നമുക്കൊരു ഓണപ്പാട്ടോടു കൂടി തന്നെ തുടങ്ങാം. ഒരു ഓണപ്പാട്ട് എന്തായിരുന്നാലും ഒരു
ശരി. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനിയേഴും നള്ളും സമയമായി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനിയേഴും നള്ളും സമയമായി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.
കൊള്ളാം, അത് കറക്റ്റ് അതിന് പറ്റിയൊരു വൈബ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയൊരു പാട്ടാണ്. അപ്പം ഓണപ്പാട്ട് പാടിയോണ്ട് തന്നെ ചോദിക്കാം, ഈ പൊതുവേ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഫാമിലി സെറ്റപ്പിലാണ് രഞ്ജിനി ജീവിക്കുന്നത്.
അതെ അതെ.
അപ്പം ഓണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു നല്ലൊരു ഓർമ്മ എന്താണ്?
ഓണം എന്ന് പറയുമ്പോൾ ബാല്യമാണ് ഏറ്റവും കൂടുതൽ ഓർമ്മ.
അതെ അതെ.
ആ സമയത്തുള്ള എന്താ ഓണം വരുമ്പം പഠിക്കുന്ന കാലത്തായാലും നമുക്ക് ഓണം ഭയങ്കര എന്തോ ഒരു എന്താ പറയുക, മനസ്സറിഞ്ഞുള്ള ഒരു സന്തോഷം നമുക്ക് വരുന്ന ആ സമയത്ത്. പിന്നെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, ആ ഒരു ബാല്യം ഊഞ്ഞാലാടുന്നതും സ്കൂളിൽ പോകുന്നതും ഒക്കെ, അത്തപ്പൂക്കളം എല്ലാം.
ഉം, ഉം.
പക്ഷേ ഇപ്പോൾ എന്ന് പറയുമ്പോൾ കുറച്ച് വിവാഹശേഷമൊക്കെ പിന്നെ ഹസ്ബൻഡ്, മോള്, അങ്ങനെ ഒരു അവർക്കൊപ്പമുള്ള ഒരു ഓണം, അതും വളരെ സന്തോഷമാണ്.
ഉം. ഉം. ഉം, ഉം. വിവാഹത്തിന് ശേഷം ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താണ് അതിനകത്തിലെ ഏറ്റവും നല്ല മാറ്റമായിട്ട് തോന്നിയിട്ടുള്ളത്?
ഏറ്റവും നല്ലതായിട്ട് തോന്നിയത് എനിക്ക് നല്ലൊരു ഫാമിലി കിട്ടിയതാണ് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത്.
അതെ അതെ
പിന്നെ എന്താ പറയുക, ഹസ്ബൻഡ് നമ്മളെ സപ്പോർട്ട് ചെയ്യാതെ നമുക്കൊരിക്കലും ഒന്നിലോട്ടും പോകാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
അപ്പം ഏറ്റവും വലിയൊരു അനുഗ്രഹവും ഭാഗ്യവും എൻ്റെ ഫാമിലി ഹസ്ബൻഡാണ്.
ഹസ്ബൻഡ് അദ്ദേഹമാണ് പാട്ടിലേക്ക് ഇങ്ങനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ, ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നെ പഠിപ്പിക്കുന്ന അധ്യാപകനും നന്നായിട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുണ്ട്.
ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ അടുത്ത എന്തു മുതലാണ് ശരിക്കും ഈ എൻ്റെ ഒരു പ്രൊഫഷൻ ഇങ്ങനെയാണ്, ഞാനിങ്ങനെ ഒരു എൻ്റെ ഉള്ളിലൊരു സംഗീതമുണ്ട്, എനിക്കത് പുറത്തേക്ക് എത്തിക്കണം, മറ്റുള്ളവരിലേക്ക് എൻ്റെ ശബ്ദം കൊണ്ട് ഒരാൾ ആനന്ദിക്കുന്നെങ്കിൽ, കാര്യം എല്ലാവരും അവരുടെ ശബ്ദം കൊണ്ട്, എല്ലാവരും അവരുടെ ശബ്ദത്തിൽ അഹങ്കരിക്കുന്നവരാണല്ലേ? അങ്ങനെ ഒരു അഹങ്കാരമുണ്ടോ?
അയ്യോ, ഒരിക്കലും
എൻ്റെ ശബ്ദം ഭയങ്കര സംഭവമാണ്, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല, അങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ല.
ഇല്ല, ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല, ഒരിക്കലും ഇല്ല. അങ്ങനെ ഒരു സന്തോഷമുണ്ട് എനിക്ക്, ദൈവം ഇങ്ങനെ ഒരു പാടാനൊരു ഭാഗ്യം തന്നു എന്നുള്ളൊരു സന്തോഷം അതെപ്പോഴും മനസ്സിലുണ്ട്.
ആ അതെ. ആ അതെന്നാ ശരിക്കും ആ തിരിച്ചറിയപ്പെടുന്നത്, എനിക്കിങ്ങനെ ഒരു പാടാനുള്ളൊരു കഴിവുണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്നത്?
ചെറുതിലേ മുതലേ പാടുമായിരുന്നു. സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ആ
പിന്നെ പൊതുവേ പുറത്തോട്ടെങ്ങും പോയി പാടാൻ അങ്ങനെ ഒരു ഇത് ഇതുവരെ വന്നിട്ടില്ലായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ആ
പിന്നെ എനിക്ക് എന്താ എൻ്റെ വിവാഹശേഷം തൊട്ട് ഹസ്ബൻഡ് നല്ല പാടും. എന്നെ അങ്ങനെ ഇവിടെ വന്നതിന് ശേഷം കൊണ്ടുവന്ന് ഒരു പിന്നെ എൻ്റെ ആദ്യം ഞാൻ സംഗീതം പഠിച്ചത് ഓച്ചിറ മായാ വിനോദ് എന്ന് പറയുന്ന ടീച്ചറുടെ അടുത്തായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ 16 വർഷത്തിന് മുമ്പ് അവിടെ കൊണ്ടുവന്ന് എന്നെ ആക്കി. അപ്പോൾ അവിടുന്ന് ഞാൻ ആദ്യം ഹസ്ബൻഡാണ്.
അതാരാ അവിടെ കൊണ്ടുവന്നാക്കുന്നത്? ആ അത് തന്നെ.
ആ ഹസ്ബൻഡാണ്, തീർച്ചയായിട്ടും ഹസ്ബൻഡാണ് കൊണ്ടാക്കിയത്.
ആ അതാ ഞാൻ ചോദിച്ചത്, നല്ല മാറ്റത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചതാണ് ആദ്യം. ആ
അപ്പം അവിടെ പിന്നെ ഞാനായിട്ട് കുറച്ച് പിന്നെ മോള് ജനിച്ചു. അങ്ങനെയൊക്കെ കുറേ നാൾ നല്ലൊരു ഗ്യാപ്പ് വന്നു. പിന്നെ അങ്ങനെ ഇരിക്കവേ ഒരു പ്രോഗ്രാമിന് അപ്പുറത്തെ നമ്മുടെ കാളകെട്ട് സമിതിയിലെ ഒരു പ്രോഗ്രാം വന്നു.
ഉം ഉം.
നമ്മുടെ ഇവിടെ വെച്ച് തന്നെ ആയിരുന്നു. അപ്പം അങ്ങനെ അവിടെ വെച്ച് പാടി. അങ്ങനെ ഹസ്ബൻഡ് പിന്നെ രണ്ടര വർഷത്തിന് മുൻപ് തൊട്ട് ഇനി ഇത് തുടർന്ന് കൊണ്ടുപോകണം, പഠിച്ചേ പറ്റൂ എന്നും പറഞ്ഞ് നിർബന്ധിച്ച് അങ്ങനെ മായ വിനോദ് എന്ന് പറഞ്ഞ ആ ടീച്ചറുടെ തന്നെയാണ് പ്രേംരാജ് സാറിനെ സജസ്റ്റ് ചെയ്തത്.
നിർബന്ധിച്ച് ഒരു മാഷിൻ്റെ കൊണ്ടുവന്നാക്കി. ആ
അങ്ങനെ ഇന്നടുത്തൊരു സാറുണ്ട്, സാറ് വന്ന് സാറിൻ്റെ അടുത്ത് പോയി പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് സാറിനെ കുറിച്ച് ഞങ്ങൾ അറിയുന്നത്.
ഉം ഉം. അറിയുന്നത്.
അതെ
ഈ ചെറുതിലെ നമ്മൾ പാടുമെന്ന് പറഞ്ഞില്ലേ, ചെറുതിലെ നമ്മൾ പൊട്ടപ്പാട്ടുകളാണ് പറയുന്നത്, നമ്മൾ പാടുന്നത്.
അതെ അതെ
അതിന് താളം ഉണ്ടാവില്ല, ശ്രുതി ഉണ്ടാവില്ല, ലയം ഉണ്ടാവില്ല, ഭാവം ഉണ്ടാവത്തില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ.
അപ്പോൾ നമ്മളിങ്ങനെ ചെറുതിലെ പാടി പിന്നീട് ഇതിനെ ശാസ്ത്രീയമായി നമ്മൾ പഠിച്ചു തുടങ്ങിയപ്പോൾ ഉള്ള ഒരു വ്യത്യാസം എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
എന്തോ എനിക്ക് ചെറുതിലേ മുതലേ പാട്ട് നല്ല രീതിയിൽ പറ്റുമായിരുന്നു.
ഉം.
ഈ അന്നന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ റേഡിയോയിലൊക്കെ കേട്ട് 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 പാട്ടെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം.
അതെ അതെ. രഞ്ജിനി എന്ന് പറയുന്നൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു റേഡിയോയിൽ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കേട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ അന്നൊക്കെ ആ പാട്ടെന്ന് പറയുന്നത് ഭയങ്കര, പിന്നെ എൻ്റെ അച്ഛന് വലിയ ഇഷ്ടമാണ് പാട്ട്. എൻ്റെ കുടുംബത്തെ അമ്മയ്ക്കുമൊക്കെ ഇഷ്ടമാണ്, എന്നാലും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്
ആ പാടുമായിരുന്നോ അവരൊക്കെ?
ഇല്ല, അച്ഛൻ പാടത്തൊന്നുമില്ല. എന്നാലും ആസ്വാദകനായിരുന്നു.
ആ.
പിന്നെ എൻ്റെ ഇളയ സഹോദരൻ ആസ്വാദകനാണ്, പാട്ട് വലിയ ഇഷ്ടമാണ്.
ഉം, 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 ഉം.
പിന്നെ ഈ പറയുന്ന പോലെ അങ്ങനെയൊക്കെ പാട്ടിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം, ഉം.
പക്ഷേ അന്നേ ആ ഒരു ഇതുള്ളത് കൊണ്ട് സ്കൂളിലൊക്കെ പ്രോഗ്രാമിനൊക്കെ പാടും. അങ്ങനെയൊക്കെ പാട്ട് ഇങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അത് എന്താ പറയുക, അതൊരു സാക്ഷാത്കരിക്കുന്നു എന്ന് പറയുന്ന പോലെ ഇവിടെ വന്നണക്കെയാണ് ആ പാട്ട്.
ഉണ്ടായിരുന്നു. ശരിക്കും അതാണ് നല്ലൊരു കുടുംബം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാവുമെന്ന് പറയുന്നത്.
അതെ, അതാണ് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതുന്നത്. സംഗീതം പോലെ തന്നെ അതും ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ഗായിക ആരാണ്?
എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് ജാനകി അമ്മ തന്നെയാണ്.
ജാനകി അമ്മ. അതെ.
പിന്നെ എനിക്ക് ചിത്രാമ്മ. അവർ രണ്ടുപേരും എനിക്ക് ഒരേപോലെ ഇഷ്ടമാണോന്ന് വെച്ചാൽ ഒരേപോലെ ഇഷ്ടമാണ്.
ഉം. ആ.
എനിക്ക് ജാനകിയമ്മയെ കാണുന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം, ആഗ്രഹം.
ഏറ്റവും വലിയ ആഗ്രഹം. ശരിയാണ്.
ഭാഗ്യവും ആഗ്രഹവും എനിക്ക് ഏറ്റവും വലിയ.
ആഗ്രഹം.
പിന്നെ ചിത്രാമ്മയെ എനിക്ക് 2 വട്ടം കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം.
പിന്നെ എനിക്ക് എന്താ പറയുക, നമ്മളൊരുപാട് എന്താ ആഗ്രഹിക്കുന്നു, പിന്നെ എല്ലാം ജഗദീശ്വരൻ്റെ കയ്യിലാണ്.
അതെ. അതെ, അതെ, അതെ. ഏറ്റവും എനിക്ക് ഈ പാട്ട് നന്നായി പാടിയാൽ കൊള്ളാം എന്ന് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു പാട്ട് കേട്ട് തോന്നിയിട്ടുണ്ടോ? എനിക്ക് ഈ പാട്ട് നന്നായിട്ട് എനിക്കൊന്ന് പാടണം.
അതെനിക്ക് ജാനകിയമ്മയുടെ പാട്ട്
ഏത് പാട്ടാ? സ്പെസിഫൈ ചെയ്തിട്ടൊന്ന് പറയാൻ പറ്റുമോ? ജാനകിയമ്മ ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ടല്ലോ.
പാടിയിട്ടുണ്ട്.
വളരെ മനോഹരമായ ഒരു ശബ്ദം. എന്തിനേറെ പറയാൻ, ആ ജാനകിയമ്മ ഒരു TV ഷോയ്ക്കിടയിൽ ഒരു ജാനകിയമ്മ പണ്ടെപ്പോഴോ പാടിയ ഒരു പാട്ട്, ആ സിനിമയുടെ പേരെനിക്ക് ഓർമ്മയില്ല. ആ പാട്ട് ജാനകിയമ്മ അന്ന് പാടി വെച്ചതിനെക്കുറിച്ച് ജാനകിയമ്മയുടെ ഒരു അനുഭവം പറഞ്ഞിട്ട് അതിങ്ങനെ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു വേദിയിൽ. എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റിലൊരു പ്രോഗ്രാമാണ്, സ്റ്റാർ സിംഗർ പോലുള്ളൊരു പ്രോഗ്രാമാണ്.
ഉം.
അപ്പോൾ ആ പാട്ടിങ്ങനെ പാടി കേൾപ്പിച്ചിട്ട് ചിത്ര ചേച്ചി അവിടെ ഇരുന്നിട്ട് അത് കണ്ടിട്ട് പറയുന്നൊരു ഈ പാട്ട് കേൾപ്പിച്ചിട്ട്, അപ്പം ആ വേദിയിൽ ജാനകിയമ്മ ഇരിപ്പുണ്ട്, പറയുന്നൊരു പറച്ചിലുണ്ട്, നമ്മൾ വലിയ ഗായകരാണ് എന്ന് തോന്നുന്ന സമയത്ത് അങ്ങനെ നമ്മുടെ ഉള്ളിലൊരു അഹങ്കാരം ഇങ്ങനെ ഉണ്ടാവുമല്ലോ.
ഉം.
അഹങ്കാരം ഉണ്ടാകുന്ന സമയത്ത് ആ പാട്ടൊന്ന് കേട്ട് നോക്കണമെന്നാണ് പറയുന്നത്.
അതെ, സത്യമാണ്.
നമ്മുടെ കംപ്ലീറ്റ് എന്തോ നമ്മൾ ആ അഹങ്കാരം എന്ന് പറയുന്ന ഒരു വലിയ മഹാമേരു പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് എടുത്തെറിയുന്ന പോലെ താഴേക്ക് വീഴുന്നൊരു അവസ്ഥ ഉണ്ടാവും.
അത് തീർച്ചയായിട്ടും. അത് എന്താ പറയാ, ചിത്രാമ്മ അസാധ്യ ഗായികയാണ്.
അതെ,
ആ ചിത്രാമ്മ എന്താ പറയുന്നത്, പറഞ്ഞറിയിക്കാം. പക്ഷേ ജാനകി അമ്മയുടെ പാട്ട് ആ ചിത്രാമ്മയ്ക്ക് പോലും അത്രയാണെന്ന് പറയുന്നത്.
പറ്റില്ല പറ്റില്ല പറ്റില്ല, ഭയങ്കര സംഭവമാണത്.
അതെ അതെ
ജാനകിയമ്മയുടെ പാട്ടുകളെന്നൊക്കെ പറഞ്ഞാൽ അത് വേറെ ശബ്ദത്തിന്റെ ഒരു പ്രത്യേകത ഒന്ന് വേറെ.
അതെ അതെ അതെ
പണ്ട് കുട്ടികളുടെ ശബ്ദത്തിലൊക്കെ ജാനകിയമ്മ പണ്ട് പാടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതെ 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 സത്യം.
അപ്പോൾ അങ്ങനെ തുടങ്ങി എത്രയോ ഭയങ്കര എഫർട്ട്ലെസ് ആയിട്ട് ഓരോ പാട്ട് പാടുന്നത് കേൾക്കുമ്പോൾ, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്, അങ്ങനെ ജാനകിയമ്മ പാടി വെച്ചിരിക്കുന്ന ഒരു പാട്ട് എനിക്കിത് പാടിയാൽ കൊള്ളാം എന്ന് തോന്നിയ ഒരു സ്പെസിഫൈ ചെയ്തിട്ടൊരു പാട്ട്.
അത് അത് കേൾക്കുമ്പം തന്നെ നമുക്ക് തോന്നും, ദൈവമേ ഇതൊക്കെ നമുക്ക് പാടാൻ പറ്റിയിരുന്നെങ്കിലെന്ന്.
അതെ അതെ.
എല്ലാ പാട്ടിലും അങ്ങനെ തോന്നും. കാര്യം നമ്മളങ്ങും അമ്മയുടെ മുന്നിൽ ഒന്നുമല്ല.
അതെ അതെ, ശരിയാണ്.
അപ്പം എന്താ പറയുക, നമുക്കത് പാടാൻ കിട്ടിയിരുന്നെങ്കിൽ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെയുള്ള ഈ പറഞ്ഞ പോലെ അമ്മയൊന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. ഞാൻ എന്താ പറയുക, മൂകാംബിക അമ്മയുടെ ഭക്തയാണ്. എന്ന് വെച്ചാൽ ഞാൻ മാസം തോറും മൂകാംബികയിൽ പോകും.
ഉം, ഉം. മൂകാംബിക പോകാറുണ്ട് അല്ലേ?
അപ്പം ഞാൻ ഒരിക്കൽ ചെന്നിട്ട് അമ്മയടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വലിയ പാട്ടുകാരി അതൊക്കെ അമ്മയുടെ ഇഷ്ടമാണ്. നമ്മളെന്താവണമെന്ന് നമ്മളല്ല, ഈശ്വരനാണ്.
അതെ അതെ അതെ.
അപ്പം ഞാൻ പറയാം എല്ലാം അമ്മയുടെ ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ഒരാഗ്രഹമുണ്ട്, എനിക്ക് ജാനകിയമ്മയെ കാണണമെന്ന് വലിയൊരാഗ്രഹമുണ്ട്. അതമ്മ എനിക്ക് അത് പറ്റും എന്നുള്ളൊരു ഉണ്ടാവുന്ന എനിക്കറിയത്തില്ല. പക്ഷെ അമ്മ എൻ്റെ ഒരാഗ്രഹമാണ്. കാര്യം എന്താ പറയുക, നമ്മൾ ദൈവത്തെ കണ്ടിട്ടില്ല.
ഉം, ഉം.
ഇവരെയൊക്കെ നമ്മുടെ ഭൂമിയിൽ വന്നത് ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം പോലെ നമ്മൾ അപ്പം എന്ന് വെച്ചാൽ നമ്മൾ എത്ര വലിയൊരു എന്താ പറയുക സങ്കടത്തിലിരുന്നാലും ഈ ഒരു പാട്ടൊക്കെ നമ്മുടെ മനസ്സ് ഒരുപാട് റിലാക്സ് ചെയ്യുന്ന ഒരു മൈൻഡായി നമുക്ക് വരും.
അതെ അതെ, ശരിയാ ശരിയാ. ഉം, ഉം.
ഭയങ്കര ഒരു അതെ അതെ
പാട്ടിന്റെ ഏറ്റവും വലിയ ഗുണം അതല്ലേ അല്ലേ? സംഗീതം എന്ന് പറയുന്ന ഒരു വല്ലാത്ത റിലീഫാണ്.
അതെ
നമ്മുടെ നമ്മുടെ മനസ്സിനെയൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു സങ്കേതമാണ് ഈ മ്യൂസിക് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട്. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ ഭയങ്കര ആസ്വാദകന്, ഭയങ്കര സപ്പോർട്ടാണ്. മകളായാലും എൻ്റെ കൂടെ ഉള്ളവരെല്ലാം, എൻ്റെ അദ്ദേഹത്തിൻ്റെ അമ്മ, എൻ്റെ അമ്മ, അവരൊക്കെ ഭയങ്കര ആസ്വാദകർ.
ഉം, ഉം.
ഇവിടെ സാറ് പഠിപ്പിക്കാൻ വന്നാൽ തന്നെ അദ്ദേഹത്തിൻ്റെ അമ്മയായാലും എൻ്റെ അമ്മയുണ്ടെങ്കിലും വന്ന് അദ്ദേഹത്തിൻ്റെ എൻ്റെ ഗുരുനാഥൻ്റെ പേര് പ്രേംരാജ് സാറെന്നാണ്.
ഉം, ഉം.
അപ്പം എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിരുന്ന് ഇങ്ങനെ പാട്ട് എന്താ ഞാൻ കേക്ക് ആസ്വാദകം ഭയങ്കരമാണ്.
ഭയങ്കരമാണ്.
ഹസ്ബൻഡായാലും എല്ലാവരും ഭയങ്കര.
ജാനകി അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് എനിക്കൊന്ന് പാടിത്തരൂ.
പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു, കൂടേറാൻ പ്രാവെല്ലാം പാറിപ്പോകി, പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു, കൂടേറാൻ പ്രാവെല്ലാം പാറി പോകേ.
ഭയങ്കര ഒരു പാട്ടാ അതല്ലേ? ജാനകി അമ്മയുടെ എനിക്ക് ആ പിന്നെ ഇതെൻ്റെ കൂടെ ആ ഒരു സാധനമാണല്ലേ അതിനകത്ത് എനിക്ക് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു സാധനം അതാ.
അതെ അതെ, തീർച്ചയായിട്ടും.
കൂടേറാൻ എന്ന് പറയുന്ന അത് കറക്റ്റ് ആ പ്ലേസിങ് കറക്റ്റ് ആയില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര അരോചകമായി ഫീൽ ചെയ്യും അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഭയങ്കര അത് നല്ല സ്റ്റൈലായിട്ട് ആ സാധനം കൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഇനി പാട്ടിലടുത്തൊരു
എനിക്ക് പാട്ട് എന്ന് പറയുന്നത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. പിന്നെ എല്ലാം അതിനുവേണ്ടി നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നു. പിന്നെ ചെയ്യുന്നു എന്നല്ല, ഒന്നുമല്ല, എന്നാലും ചെയ്യുന്നു. പിന്നെ എല്ലാം ജഗദീശ്വരൻ്റെ കയ്യിൽ. എല്ലാം ഞാനെല്ലാം അതിനെ വിശ്വസിക്കുന്നു, ശ്രമിക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
നല്ല നമ്മൾ ശ്രമിക്കുന്നില്ലേ? ശ്രമിക്കുന്നില്ലേ? അത് തന്നെ ഒരു വലിയ കാര്യമാണ്. കാര്യം ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരുപാട് നമുക്കറിയാൻ വയ്യാതെ ഒരുപാട് ഗായകരും അവിടെ ഒരുപാട് അല്ലാതെയുള്ള കലാകാരന്മാരൊക്കെ നമ്മുടെ ചുറ്റിലുമുണ്ട്. അതെനിക്ക് തോന്നുന്നു ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നൊരു വലിയ പ്ലാറ്റ്ഫോമുണ്ട് നമ്മുടെ ഇതിൽ.
അതെ അതെ അതെ,
അപ്പം ഈ ഇത് വന്നതോടുകൂടി പലരും ഈ അവരുടെ ഈ പുറന്തോട് പൊട്ടിച്ച് പുറത്തേക്ക് വരിക എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്.
തീർച്ചയായിട്ടും. സത്യം. അതൊരു നല്ല കാര്യവുമാണ്.
അതെ.
കാര്യം ഇങ്ങനൊരു ഇത് വന്നിട്ടാണ് ഒന്നും എന്താ പറയുക, ഒരുപാട് ആൾക്കാരെ അറിയപ്പെട്ടു.
ഉം.
ഒരുപാട് സാഹചര്യങ്ങൾ അവർക്ക് കാര്യം പഠിക്കാൻ പറ്റാതെയും അല്ലെങ്കിൽ പാട്ടുമായിട്ട് എന്നെപ്പോലെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരാൾ എന്താ പറയുക, പെട്ടെന്നൊരു ഭാഗ്യം അവർക്ക് ഈ ഒരു രീതി വരുന്നത് വലിയൊരു അനുഗ്രഹമാണ്. അതിന് നമുക്ക് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ നല്ലൊരു.
ഉപകാരമാണ്. ഇപ്പൊ ശരിക്കും എങ്ങനെയാണ് ഇപ്പം ആ ഒരു കലാപരമായുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഒരു വീട്ടമ്മയാണ്.
അതെ, ജോലിയൊന്നുമില്ല, വീട്ടമ്മയാണ്.
ജോലി ഒന്നുമില്ല. ഒരു വീട്ടമ്മയായിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടി പോകുന്നു. അപ്പോൾ ഈ കൂട്ടത്തിൽ എങ്ങനെയാണ് ഈ സംഗീതത്തെ, പാട്ടിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇപ്പം?
അത്
കഴിഞ്ഞ ദിവസം എന്തൊരു പ്രോഗ്രാം ഉണ്ടെന്നും കൂടെ പറഞ്ഞിരുന്നു എന്നോട്.
ഉണ്ടായിരുന്നു.
ഉണ്ടല്ലേ?
ഇന്നലെ അദ്ദേഹത്തിൻ്റെ, എൻ്റെ ഗുരുനാഥൻ്റെ കൂടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. സൂര്യനാരായണൻ, അദ്ദേഹത്തിൻ്റെ മകൻ സൂര്യനാരായണൻ്റെ കൂടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഉം, ഉം.
അത് അവരുടെ കൂടെ പോകുന്നുണ്ട്. സാറ് പറയുന്ന സമയത്ത് പ്രോഗ്രാം വന്നാൽ പോകും പോകും പോകും.
സ്റ്റേജ് പ്രോഗ്രാമുകൾ. ഉം.
പിന്നെ അല്ലാതെയും പോയിട്ടുണ്ട് പ്രോഗ്രാമിനൊക്കെ.
ഉം.
അല്ല,
അങ്ങനെയൊക്കെ പോകുന്നു. ഈ പറയുന്ന പോലെ കച്ചേരികൾ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് തുടങ്ങിയില്ല.
കച്ചേരിയായിട്ട് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, തുടങ്ങിയിട്ടില്ല.
ആ.
അത് നോക്കണം എന്നുള്ള ഒരു, അതും വേണം, അതും വേണം.
അതും വേണ്ടേ? നമ്മള് അതും കൂടെ നമ്മളൊരു എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന സാധനങ്ങളൊരു പക്ഷേ അതായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി മറ്റൊരു പാട്ടിലേക്ക് പോയാലോ?
ആ, തീർച്ചയായിട്ടും.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് കൂടി.
പൊന്നമ്പിളി കാത്തു നിൽക്കും കുന്നിൻ ചരിവിൽ കാതിൽ കുളിർ പെയ്തതാരോ കാണാക്കുയിലോ പാടും നിൻ കിനാവിൻ കിളിപ്പൈതൽ പ്രിയമാനസാ വരില്ലേ നീ പൊന്നമ്പിളി കാത്തു നിൽക്കും കുന്നിൻ ചരിവിൽ, കാതിൽ കുളിർ പെയ്തതാരോ കാണാക്കുയിലോ.
ഇതിൽ പിന്നെ ഈ ചിത്ര ചേച്ചിയുടെ ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ? കുറേ നമുക്ക് എടുത്തിങ്ങനെ പറയാൻ ഒരുപാടുണ്ട്, എന്നാലും ഏറ്റവും ഏറ്റവും ഇഷ്ടം
ചിത്ര, എന്നാലും എനിക്ക് ചിത്രാമ്മയുടെ നാദങ്ങളാ ഇഷ്ടമാണ്.
എന്നാ
പിന്നെ ശ്യാമമേഘം ഇഷ്ടമാണ്.
ശ്യാമമേഘ ട്രൈ ചെയ്തിട്ടുണ്ടോ?
ആ, പാടിയിട്ടുണ്ട്, തീർച്ചയായിട്ടും പാടാം.
എനിക്ക് അതൊന്ന് പാടിക്കരുത്.
നിസഗസ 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 പാ സഗമഗ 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 സാ സ നി പ നി പ മ സ നി പ നി പ മ പനി സ നി സഗ സഗ മ ഗ മ പ മ പ നി പനി സ നി സഗ സ. ശ്യാമമേഘമേ നീ യദുകുല സ്നേഹദൂതുമായി വാ, ഇതുവഴി കാളിന്ദി തടത്തിൽ അരിയൊരു പ്രേമഹർഷമായി കുഴൽവിളി അലനേയും നദി തൻ്റെ ഹൃദയം പുളകം ഞൊറിയുകയായി സുരഭിലമാകും സുന്ദര സന്ധ്യ പനിനീർമഴയിൽ കുളിരുമ്പോൾ അഴകായി അരികിൽ വരുമോ. പനിസ നിസഗ സഗമ ഗമ പ മ പനി പനിസ നിസഗ സ. ശ്യാമമേഘമേ നീ സഗമപ സ്നേഹദൂതുമായി വാ, നിപമപ കാളിന്ദി തടത്തിൽ സഗമപ പ്രേമഹർഷമായി.
ചിത്ര ചേച്ചി ഏറ്റവും കൂടുതൽ മാർക്ക് ചെയ്തൊരു പാട്ടായിരുന്നു അത് അല്ലേ?
അതെ
ഭയങ്കരമായിട്ട് മാർക്ക് ചെയ്തൊരു പാട്ടാണ് അത്. അതിഗംഭീരമായ വിഷ്വലൈസേഷൻ ഒന്നും അത് വേറൊരു തലത്തിൽ.
അതെ
ആ പാട്ടിൻ്റെ ശരിക്കും ആ പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മറ്റൊരു ഇത് ഇങ്ങനെയൊക്കെ ഒരാൾക്ക് പാടാൻ പറ്റുമല്ലോ എന്ന് നമ്മളിങ്ങനെ ചില സമയത്ത് അത്ഭുതം കൊണ്ടുപോകുന്ന ചില പാട്ടുകളുണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിലൊന്നാണ് എനിക്ക് തോന്നിയത്.
അതെ അതെ
ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ പാട്ട് കൂടുതൽ വന്നിട്ടുള്ളത് മുഴുവൻ നമ്മളുടെ ഒരു പഴയ കാലഘട്ടങ്ങളിലാണ്.
അതെ, നല്ല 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 പാട്ടുകൾ.
അതായത് അതെ അതെ.
പക്ഷേ അതെ,
ഇപ്പം അങ്ങനെ നമുക്ക് പാടാൻ പറ്റിയ പാട്ടുകൾ വല്ലതും ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഇപ്പം വളരെ അപൂർവമായിട്ടേ ഉള്ളൂ അങ്ങനെയുള്ള പാട്ടുകൾ. പഴയ ചിത്രാമ്മയുടെയും ജാനകിയമ്മയുടെയും സുജാത അമ്മയുടെയും എല്ലാ പാട്ടുകളും വെച്ച് നോക്കുമ്പോൾ ഇപ്പം അങ്ങനെ വലിയ ഒരു ഇത് പറയാൻ.
വലിയൊരു ഇത് നമ്മുടെ ഉള്ളിലൊന്നും കയറുന്നില്ല.
അതെ അതെ
പാട്ടുകൾ പലതും ഇങ്ങനെ നമ്മൾ ഈ പറയുന്ന ഹെഡ്സെറ്റെങ്കിൽ ഹെഡ്സെറ്റ് അല്ല, വണ്ടിയിലെങ്കിൽ വണ്ടിയിലല്ലാതെ നമ്മൾ കേട്ടിട്ട് ആ പാട്ടുകളെ അപ്പാടെ വെറുതെ വിടുന്ന ഒരവസ്ഥ അല്ലേ?
അതെ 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 അതെ
ഇതാണ് നമ്മുടെ ഒരു കാലഘട്ടം മാറിക്കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു പ്രശ്നം.
അതെ
ആസ്വാദനത്തിലും ആ പ്രശ്നം ഉണ്ടെന്ന് തോന്നി ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു ഇപ്പം ഈ സ്റ്റേജ് ഷോകളിലൊക്കെ ചെയ്തിട്ടുണ്ടോ? ഗാനമേള അതുപോലുള്ള സംഭവങ്ങൾ, സ്റ്റേജ് ഷോകൾ?
അങ്ങനെ ഇല്ല. പക്ഷേ അവസരങ്ങൾ വരുമ്പോൾ പോകും എന്നാണ്.
പോകും. ഇപ്പം ശരിക്കും ഈ പിന്നണി ഗാന രംഗം, സിനിമ എന്ന് പറയുന്നതിനെ എല്ലാവരും വളരെ ഭയഭക്തിയോടെയും സ്വപ്നം പോലെ കൊണ്ടു നടക്കുന്ന അങ്ങനെ ഒരു സ്വപ്നം മനസ്സിലുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതേ ഓവറായിട്ട് അങ്ങോട്ട് എന്താ പറയുക, ഓവറായിട്ട് അങ്ങനെ ആഗ്രഹിക്കുന്നു വെച്ചാൽ ഓവറെന്ന് പറയുമ്പോൾ നടക്കുമോ എന്നുള്ള ഒരു വെപ്രാളം നമ്മുടെ മനസ്സിൽ ഉണ്ട്.
മനസ്സിലുണ്ട്. ആ.
നടക്കുമോ, നടക്കുമായിരിക്കുമോ, കാരണം നമ്മളിങ്ങനെ അതിനൊരു ഹാർഡ് വർക്ക് ചെയ്താലും നമുക്കത് പറ്റുമോ? പിന്നെന്ന് പറയുന്നത് ഇതിനെല്ലാം ഒരു ഭാഗ്യമാണ്. പിന്നെ ദൈവത്തിൻ്റെ കയ്യിലാണ്.
ഉം, ഉം, ഉം.
അങ്ങനെ ഒരു
അങ്ങനെ അതൊരു ആഗ്രഹമായി നമ്മുടെ മനസ്സിലിങ്ങനെ സൂക്ഷിക്കുന്നു. അപ്പം സത്യത്തിൽ അങ്ങനെയൊക്കെ ഒരു ആഗ്രഹത്തിലേക്ക് നമുക്കറിയാം ഒരുപാട് ആൾക്കാർ അവരുടെ പിന്നെ ചെറുപ്പകാലം തൊട്ട് അധ്വാനിച്ചിട്ടും അല്ലാന്നുണ്ടെങ്കിൽ എന്നിട്ട് പോലും ഇതിൽ ഈ ഒരു ഫെയിമിലേക്ക് എത്താൻ പറ്റാത്ത ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്.
പറ്റാത്ത. അതെ അതെ അതെ
എന്നാൽ വളരെ പെട്ടെന്ന് ചിലർക്ക് ഭാഗ്യം പോലെ വന്ന് മൂടാറുണ്ട്.
അതെ.
അങ്ങനത്തെ ഭാഗ്യങ്ങൾ ഉണ്ടാവട്ടെ ജീവിതത്തിൽ. അതാണ് <laughs> നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ തന്നെയാണ്.
പിന്നെ ഞാൻ ഇത്രയും നാൾ കണ്ടെടുത്തോളം എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കരമായ ഒരു എന്താ മത്സരമാണ്. മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് കഴിവുണ്ടായിട്ട് എനിക്കിപ്പോൾ അത് ഇവിടത്തോട് പറയാം എന്നുള്ളത്, അതായത് നമുക്ക് കഴിവുണ്ടെങ്കിൽ പോലും നമ്മളെ ഉയർത്തി കൊണ്ടുവരാൻ കൂടെ നിൽക്കുന്ന നമ്മുടെ ഫാമിലിയല്ല, നമ്മൾ ഉയർന്നു പോകും എന്ന് ഉറപ്പുള്ളവർ നമ്മളെ ഉയർത്തി കൊണ്ടുവരാൻ അനുവദിക്കത്തില്ല. അത് ഞങ്ങൾക്ക് എന്താ പറയുക, ജീവിത അനുഭവത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അനുവദിക്കുന്നില്ല.
പിന്നെ നമ്മൾ ചിരിച്ചുകൊണ്ട് ഇതെല്ലാം നേരിടും. കാരണം ദൈവമല്ലേ എല്ലാം തീരുമാനിക്കുന്നത് അല്ലേ? എൻ്റെ കൂടെ അല്ലെ എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയുന്ന പോലെ നമ്മളെ ആരോ അടിച്ചമർത്തിക്കോട്ടെ, അല്ലെങ്കിൽ ആരോ താഴ്ത്തി ഇട്ടോട്ടെ, പക്ഷേ ഒരു നാൾ നമ്മൾ ഉയർന്നു വരും.
അതെ.
അത് നമ്മുടെ വിശ്വാസമാണ്.
അതെ, അതെ.
കാരണം എൻ്റെ ഏറ്റവും വലിയ ഇപ്പോൾ ഒരു സ്വപ്നം ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ ഉയർന്നു വരണം, വന്നാൽ പോലും നമ്മളെ എന്താ പറയുക ചവിട്ടി താഴ്ത്തിയവരുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കണം.
അതെ, അതെ.
അവരുടെ മുന്നിൽ ചിരിച്ച് സന്തോഷമായിട്ട് അവരുടെ മുന്നിൽ നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അല്ലാതെ എനിക്കൊരു മത്സരം അവരോടില്ല. എന്താ പറയുക, നമ്മളെ ദൈവം എന്ന് പറയുന്നത്, ഞാൻ എപ്പോഴും ദൈവത്തെ വിശ്വസിക്കുന്ന എപ്പോഴും എന്നാൽ നമ്മളെല്ലാവരും വിശ്വസിക്കുക, എന്നാലും എനിക്കൊരു വിശ്വാസമുണ്ട്, ഒരു നാൾ ഉയർന്നു വരും എന്നുള്ള മനസ്സിലൊരു വിശ്വാസമുണ്ട്. അത് എന്താ പറയുക, ഈശ്വരനും അല്ലെ എൻ്റെ എന്താ ഹസ്ബൻഡും അല്ലെങ്കിൽ നമ്മുടെ ഗുരുനാഥനുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് വരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ, അതെ. അങ്ങനെ അടിച്ചമർത്തപ്പെട്ടു പോയ എന്തെങ്കിലും സാഹചര്യങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്.
ഒരുപാട് അവസരങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. കാര്യം എന്താ പറയുക, ഞാൻ എന്താ പറയുക മടുത്തിട്ട് വരെയുണ്ട്. ഇനി ഞാൻ പോകുന്നില്ല പാടാൻ, എനിക്ക് പറ്റത്തില്ല, ഞാൻ പോകത്തില്ല. പക്ഷെ എനിക്ക് കഴിവില്ലാഞ്ഞിട്ടല്ല, എനിക്ക് കഴിവുണ്ട്. എനിക്ക് ഒരു എന്താ പറയുക, എനിക്ക് നന്നായിട്ട് പാടാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസും എനിക്കുണ്ട്. പക്ഷേ എന്താ ചില സാഹചര്യത്തിൽ അത് നമ്മളങ്ങനെ പറയുന്നത് ശരിയല്ല.
ഉം, ഉം.
പക്ഷെ എൻ്റെ ഫാമിലിയിൽ നന്നായിട്ടറിയാം, എന്താ അങ്ങനെ നമ്മളെ ഉയർത്തി കൊണ്ടുവരത്തില്ല എന്നും നമുക്കറിയാം. നമ്മൾ എന്താ എന്നാലും നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കുക.
ഉം.
കാര്യം കാലം എന്ന് പറയുന്നത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കും എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോകും.
അതെ അതെ അതെ, നമ്മളെ അടിച്ചമർ
അങ്ങനെ ഈ പറഞ്ഞ പോലെ നമുക്കിപ്പോൾ പബ്ലിക്കായിട്ട് പറയാൻ പറ്റത്തില്ല. നമ്മൾ എന്താ അങ്ങനെ ഒരു അങ്ങനെ ഒരു മാനസിക പ്രയാസങ്ങൾ ഒരുപാട് എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ അല്ല, ഇപ്പോൾ ഈ കുറേ ഈ പാട്ട് തുടങ്ങിയ കാലം തൊട്ട് പിന്നെ ഞാൻ എന്താ പറയുക, എനിക്ക് അങ്ങനെ ഒരു അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
വിവാഹത്തിന് മുൻപ്. ഇപ്പോൾ
നമ്മളൊന്നുമല്ലാതാവുന്ന ചില സമയം നമുക്ക് തോന്നും പാടുമ്പോൾ നമ്മളൊന്നുമല്ല, നമ്മൾ കഴിവുണ്ടായിട്ട് നമ്മൾ എന്നാൽ നമ്മൾ നല്ലോണം പാടി, പക്ഷെ നമ്മളെ അവിടുന്ന് ഡിസ്കറേജ് ചെയ്യുന്ന രീതിയിലാണ് നമ്മളെ പലരുടെയും പലരും അന്നും എൻ്റെ കൂടെ എൻ്റെ ഫാമിലി, പ്രത്യേകിച്ച് എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡ് ആണ് എന്നെ ചേർത്ത് പിടിച്ച് സാരമില്ലടോ, ഇനിയും നമുക്ക് എന്താ പറയുക, എൻ്റെ മോളും അതുപോലെ തന്നെയാണ്, എൻ്റെ ഫാമിലി എല്ലാവരും സാരമില്ല, നമുക്ക് കയറി വരാൻ പറ്റും, ഇയാൾക്ക് പറ്റൂടോ പറ്റൂടോ.
പലരുടെയും പെരുമാറ്റം. ഉം.
ഞാൻ സത്യത്തിൽ ഇത് നിർത്തുവാന്ന് വരെ പറഞ്ഞ് നിർത്തുവാ, പാട്ടിനി പാടത്തില്ല എന്ന് വരെ പറഞ്ഞ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്.
അയ്യോ,
പക്ഷേ ഒരു നാൾ ഇങ്ങനെ ദൈവം അനുഗ്രഹിച്ച് ഇനി ഇങ്ങനെ ഒരു അവസരങ്ങൾ വരുമ്പോൾ എനിക്ക് അവിടത്തോട് പബ്ലിക്കായിട്ട് പറ,
ശരിക്കും ഈ നമ്മളെ ഈ പറഞ്ഞ പോലെ നമ്മളെ പരാജയപ്പെടുത്തിയവരല്ല, പരാജയപ്പെടുത്താൻ ശ്രമിച്ചവരുടെ മുഖത്ത് നോക്കി നമ്മൾ വിജയിച്ച് നിന്നിട്ടൊരു ചിരി ചിരിക്കണം, അല്ലേ?
എനിക്കതാ ഇഷ്ടം.
ആ ചിരി എന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുക്കാൻ പറ്റുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച സമ്മാനമാണത്.
ഇപ്പോഴും ഞാൻ ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അതാ എനിക്ക് എന്താ പറയുക, ചിലപ്പോൾ അതെൻ്റെ എൻ്റെ എൻ്റെ ശൈലിയായിരിക്കാം അത്. ഇപ്പോഴും ഞാനിപ്പോഴും അവരുടെ മുന്നിൽ വളരെ ചിരിച്ചുകൊണ്ട് സന്തോഷമായിട്ടൊക്കെ നിൽക്കും. എന്നെ പല രീതിയിലും ഫൂളാക്കിയിട്ടുണ്ട്. അങ്ങനാണ്, ഇങ്ങനാണ്, അതാണ്, ഇതാണ്, എന്താ പറയുക, ഒരുപാട് രീതി ഫൂളാക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് അവരോട് വിരോധവും ഇല്ല, ഒന്നുമില്ല. ഞാൻ അവരുടെ മുമ്പിൽ ചിരിച്ച് വളരെ ഹാപ്പിയാണ്. പക്ഷേ കാലം എന്ന് പറയുന്ന ഒരു ശക്തി വരും.
അതെ അതെ,
ഇപ്പോഴല്ലെങ്കിൽ പിന്നായാലും വരും, വരുമെന്നുള്ള പ്രതീക്ഷ വരും.
വരും, വരണം. <laughs>
അപ്പോഴും ഈ പറഞ്ഞ പോലെ ചിരിച്ചുകൊണ്ട് അവരെ ചിരിച്ചുകൊണ്ട് എനിക്ക് അവരെന്നെ ഇപ്പോഴും ഞാൻ ചിന്തിക്കുന്നത് അവരെന്നോടൊന്നും ചെയ്യുന്നില്ല, അത്രേ ഉള്ളൂ.
അതെ,
അവർ നന്നാവട്ടെ നമ്മളെ. പക്ഷെ നമ്മളെ ഈ നമുക്ക് കഴിവുണ്ട്, നമ്മളെ അടിച്ചമർത്തുന്ന രീതി വരുമ്പോൾ നമുക്ക് ഒരു
ആ ഒരു ഉള്ളിലൊരു വേദന, നമുക്ക് ആ വേദന മറക്കാൻ ഒരു പാട്ടുകൂടെ ആയല്ലോ.
വേദന. തീർച്ചയായിട്ടും പാടാം.
<laughs>
മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടും ചുറ്റി, മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടും ചുറ്റി, ഇന്നെൻ്റെ മുറ്റത്ത് പൊന്നോണപ്പൂവേ നീ വന്നു ചിരി തൂകി നിന്നു, വന്നു ചിരി തൂകി നിന്നു. ഓ വന്നു ചിരി തൂകി നിന്നു. മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടും ചുറ്റി.
ഭയങ്കര ഒരു സിനിമയായിരുന്നു അല്ലേ നഖക്ഷതങ്ങളെന്ന് പറയുന്ന ONV കുറുപ്പിൻ്റെ ഏറ്റവും മനോഹരമായ വരികളിലൊന്നാണ് മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി.
അതെ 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 അതെ, തീർച്ചയായിട്ടും
അത് ചിത്രാമ്മ നന്ന മനോഹരമായത് പാടി. നമുക്കൊരു പക്ഷേ ഈ നഖക്ഷതം എന്ന് പറയുന്ന സിനിമ നമ്മുടെ ഉള്ളിൽ ചിലപ്പോഴൊക്കെ ഒരു വലിയ വേദന സമ്മാനിക്കുന്ന ഒന്നാണല്ലേ.
തീർച്ചയായിട്ടും. ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര.
ആ ക്ലൈമാക്സിൽ സംഭവിച്ച പോലെ എനിക്ക് തോന്നുന്നു ആ മോനിഷ എന്ന് പറയുന്ന നടിയുടെ അകാലത്തിലുള്ള ഒരു നിര്യാണം.
അതെ
അതും വളരെ, ഞാനന്ന് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്താണ് ഇങ്ങനെ ചെപ്പടി വിദ്യ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിനിടയിൽ 94 എന്ന് എനിക്ക് തോന്നുന്നു ആ വർഷം.
അതെ അതെ
അപ്പോൾ ആ സമയത്താണ് ഇങ്ങനെ ഒരു വാർത്ത വരുന്നത്, പെട്ടെന്നൊരു ദിവസം മോനിഷ എന്ന് പറയുന്ന നടി ചേർത്തലയിൽ വെച്ചൊരു വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നൊരു വാർത്ത.
അതെ,
അങ്ങനെ നഷ്ടങ്ങളും ആ ക്ലൈമാക്സും എല്ലാം കൂടെ എവിടെയൊക്കെയോ മനസ്സിൽ ചില വേദന നമുക്ക് തരുന്നതാണെങ്കിൽ ആ പാട്ടൊക്കെ വളരെ മനോഹരമായിരുന്നു ആ സിനിമയിൽ അല്ലേ?
സത്യം.
ഞാനത്
അതിനകത്ത് ജയചന്ദ്രൻ സാറിൻ്റെ അഭിനയവും
ആ അഭിനയം, അതെ, അദ്ദേഹത്തിൻ്റെ ഒരു വേഷം അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ആ ഒരു ഇല്ലത്തെ രീതിയിലുള്ള കാര്യങ്ങളും സംസാരങ്ങളും
അതെ അതെ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം തന്നെ അഭിനയിച്ചപ്പോൾ വളരെ മനോഹരമായി. അതിനകത്ത് ഒരുപാട് നല്ല പാട്ടുകളുണ്ട്, ഒരുപാട് നല്ല പാട്ടുകളുണ്ട്.
അതെ പാട്ടുകളുണ്ട്.
എനിക്ക് തോന്നുന്നു രവി ബോംബെ ആണെന്ന് തോന്നുന്നു അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്.
ആ അതെ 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 ആണെന്നാണ് എൻ്റെ ആണ് അതെ ആണാണ്
വളരെ മനോഹരമായ രവി ബോംബെയുടെ മ്യൂസിക്കാണെന്ന് തോന്നുന്നു. അത്ര മനോഹരമായ കുറേയധികം നല്ല ഗാനങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുള്ള ONV Kurup സാറിൻ്റെ വളരെ മനോഹരമായ എഴുത്തുകളൊക്കെ ഉണ്ട്. മഞ്ഞപ്പുടവ ചുറ്റി ഇങ്ങനെ വന്നിരിക്കുന്നത്, മഞ്ഞക്കുറിമുണ്ട് ചുറ്റി നിൽക്കുന്ന വളരെ ഇനി ഒരെണ്ണം കൂടെ നമുക്ക് നോക്കിയാലോ.
അതെ. എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നു കൂടെ പോരു പൂവേ, മാനത്തെ കൂട്ടിൽ മഞ്ഞുമൈനയുറങ്ങിയില്ലേ, താരാട്ടും പാട്ടിൽ മണിത്തത്തയുറങ്ങിയില്ലേ, പിന്നെയും നീ എൻ്റെ നെഞ്ചിൽ ചാരും ചില്ലിൻ വാതിലിൽ എന്തേ മുട്ടിയില്ല, എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നു കൂടെ പോരു പൂവേ.
അച്ചുവിൻ്റെ അമ്മ,
അതെ,
എല്ലാ പെൺമക്കളുള്ള, അതെ, പെൺമക്കളുള്ള എല്ലാ അമ്മമാരുടെയും ഉള്ളിൽ തോന്നുന്ന ഒരു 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 പാട്ടാണത്.
എനിക്ക് ഈ പാട്ട് കേൾക്കുമ്പോൾ എൻ്റെ മോടെ കുട്ടിത്തങ്ങളെ ഓർമ്മ വരുന്നത്. അതെ അതെ, തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും നമുക്കൊരു പാട്ടൂടെ പാടിക്കൊണ്ട് നമുക്ക് നമ്മുടെ ഈ ചെറിയ ലഘു സംഭാഷണം നമുക്ക് അവസാനിപ്പിക്കാം. ഇനി ഞാനൊരിക്കൽ ഇനി ഇൻ്റർവ്യൂവിന് വരുമ്പോൾ ഏതെങ്കിലും ഒരു സിനിമയിലൊക്കെ പിന്നണി ഗാനം പാടിയ ഒരാളെ എനിക്ക് പരിചയപ്പെടുത്താൻ ഇനി കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ എന്നെ ആശംസിക്കുന്നു. അങ്ങനെ ഒരു കഴിവ്, അങ്ങനെ ഒരു അവസരം നിനക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ എന്നെ ആശംസിക്കുന്നു. പിന്നണി ഗായിക ഇനി ഇൻ്റർവ്യൂ ചെയ്യാൻ. അപ്പോൾ ഒരു പാട്ടോടു കൂടി നമുക്ക് നമ്മുടെ ഈ ചെറിയ സംഭാഷണം അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും. കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ, കാർവർണ്ണൻ എൻ്റെ കാർവർണ്ണൻ.
കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ കാർവർണ്ണൻ എൻ്റെ കാർവർണ്ണൻ. കാലിയെ മേച്ചു നടക്കുമ്പോൾ കാലൊച്ചയില്ലാതെ വന്നപ്പോൾ പാവമീ ഗോപിക പെണ്ണിൻ മനസ്സിലെ തൂവെണ്ണക്കിണ്ണം കാണാതായി ആരാനും എങ്ങാനും കണ്ടാലോ കള്ളൻ നീ കാട്ടും മായാജാലം. കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ കാർവർണ്ണൻ എൻ്റെ കാർവർണ്ണൻ.
ഈ കൂട്ടത്തിൽ ഞാൻ മറന്നുപോയൊരു പാട്ടുകാരിയായിരുന്നത് സുജാത.
സുജാതമ്മ.
ആ പാട്ട് കൃത്യമായിട്ട് അവിടെ കൊണ്ട് പ്ലേസ് ചെയ്തു. എന്തായാലും നന്നായി. അപ്പോൾ എല്ലാവരുടെയും ഈ പറയുന്ന പോലെ നമ്മുടെ ഉള്ളിൽ ഗുരുത്വം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു രഞ്ജിനിയിലത് ഉണ്ട്. അതെല്ലാവരെയും ആ അഡ്രസ്സ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ തോന്നുമല്ലോ. ഇപ്പം സാധാരണഗതിയിൽ പലർക്കും വേണമെങ്കിൽ സുജാത എന്ന് പറയാം, ഇല്ലാന്നുണ്ടെങ്കിൽ ചിത്ര എന്ന് പറയാം, കെ എസ് ചിത്ര എന്ന് പറയാം, എസ് ജാനകി എന്ന് പറയാം. ഇതൊന്നും പറയാതെ അവരെല്ലാം അർഹിക്കുന്ന ബഹുമാനത്തോടു കൂടിയും അർഹിക്കുന്ന പരിഗണനയോട് കൂടിയും ആ ഗുരുത്വത്തോടും കൂടിയും അതിനെ കാണുമ്പോൾ ശരിക്കും രഞ്ജിനി ഇനിയും ഈ പറയുന്ന ഗാനം, അതായത് സംഗീതം എന്ന് പറയുന്നിടത്ത് കുറേ കൂടെ ഇനിയും ശോഭനമായൊരു ഭാവിയിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
തീർച്ചയായും
ആ ഒരു ഗുരുത്വം അതിനെ സഹായിക്കും. തന്നെയല്ല, ഇനിയിപ്പോൾ അങ്ങനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അങ്ങനെ ഇനിയും ഒരിക്കൽ കൂടി നമ്മൾ കാണുമ്പോൾ, ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് നമ്മൾ അപ്പുറം ഇപ്പുറം ഇരിക്കുമ്പോൾ ഇനിയും അപ്പുറത്തിരിക്കുന്ന ഒരാൾ ഒരു ഗായിക എന്നതിനപ്പുറം ഒരു പിന്നണി ഗായിക എന്നുള്ള നിലയിൽ കൂടി എൻ്റെ മുന്നിൽ എനിക്ക് പരിചയപ്പെടുത്താൻ ഇടവരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആശംസിക്കുന്നു.
സന്തോഷം. ഹാപ്പിയാണ്.
ഹാപ്പി.